ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. നമ്മൾ ചോറ് ചേർത്തിട്ട് വേറെ പൊടികളൊന്നും ചേർക്കാതെ, ഗോതമ്പ് പൊടിയോ മൈദയോ അങ്ങനെയുള്ളതൊന്നും ചേർക്കാതെ, അതേപോലെ തേങ്ങയും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി ഞാനിവിടെ കുതിർത്ത് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മണിക്കൂർ, രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് ഈ പച്ചരി കുതിർത്ത് വെക്കാം. ഇപ്പോൾ രണ്ട് മണിക്കൂറാണ് ഞാനിവിടെ കുതിർത്ത് വെച്ചിട്ടുള്ളത്. ആ രണ്ട് മണിക്കൂറിന് ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്, അഥവാ ബെല്ലം. അപ്പം ഞാനിവിടെ ഒരു നാല് കഷ്ണത്തിൽ നാല് അച്ച് വെല്ലത്തിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് മാറ്റി വെച്ചിട്ട് ബാക്കി മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം, അത്ര മാത്രം മതി കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ വെള്ളം ചേർത്തിട്ട്, മൂന്ന് സ്പൂൺ എന്ന് പറയുമ്പോൾ നമ്മളുടെ ചെറിയ സ്പൂണാണ്, വലിയ സ്പൂണല്ല, ചെറിയ മൂന്ന് സ്പൂണിൽ ഒരു മൂന്ന് സ്പൂൺ വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു മുക്കാൽ കപ്പ് ചോറ്, കൂടുതൽ കൂടെ കൂടാൻ പാടില്ല കേട്ടോ, ഒരു മുക്കാൽ കപ്പ് ചോറ് മാത്രം മതിയാവും. ഇനി നമ്മൾ ഉരുക്കി വെച്ച വെള്ളം ആദ്യം അതിൽ നിന്ന് പകുതി മാത്രം ഇതിലേക്ക് അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമുക്ക് അരച്ചിട്ട് വരാം. നല്ല ഫൈനായിട്ട് അരക്കാൻ പാടില്ല. ആദ്യം ജസ്റ്റ് ഈ ചോറും അരിയും ഒന്ന് മിക്സാകുന്ന രീതിയിൽ ഒന്ന് അരച്ചെടുക്കാം. നല്ല കട്ടിയിലായിരിക്കും ഉണ്ടാവുക ഇതേപോലെ. അതിലേക്ക് ഞാനൊരു ആറ് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഒരു തരി വെള്ളം പോലും നമുക്കതിൽ കാണാൻ പറ്റില്ല, അത്രയും കട്ടിയിലാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ലിക്വിഡും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അവസാനം അരച്ചെടുക്കുമ്പോഴും ഫൈനായിട്ട് അരച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ഇതേപോലെ ചെറിയ തരി തരി, ഒരു റവയൊക്കെ ഇട്ടാലുണ്ടാകുന്ന ഒരു തരി തരി ഉണ്ടാവില്ലേ, അതുപോലെ ആ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ. നിങ്ങൾ എക്സ്ട്രാ വെള്ളമോ അത് അല്ലാതെ വേറെ ഒന്നും ചേർക്കാൻ പാടില്ല. നമ്മൾ മൂന്ന് സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഉരുക്കിയെടുത്ത ആ വെല്ലം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വെള്ളം കൂടുതലായാൽ നമ്മളുടെ നെയ്യപ്പം ശരിയാവില്ല. അപ്പോൾ ഞാനത് അരച്ചെടുത്തതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല കട്ടിയിൽ തന്നെ ഉണ്ട്. നിങ്ങൾ അരച്ച് കഴിയുമ്പോൾ ഏത് രീതിയിലാണ് നിങ്ങൾക്ക് കിട്ടുന്നത്, അതായത് നിങ്ങൾ മൂന്ന് സ്പൂൺ വെല്ലത്തിൻ്റെ ബെല്ലം ഉരുക്കിയെടുത്തിട്ടുള്ള ലിക്വിഡും കൂടി ചേർത്തിട്ട് അരക്കുമ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ടൈറ്റായിട്ട് കിട്ടുന്നത് ആ രീതിയിൽ തന്നെ അതിലേക്ക് കുറച്ച് വെള്ളം പോലും ചേർക്കാതെ വേണം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം മുട്ട സുർക്കൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കറിയാം ഏകദേശം എങ്ങനെയുള്ള ടൈറ്റ്നെസ് വേണമെന്ന്, ടൈറ്റ് വേണമെന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്തും നമ്മളുടെ എള്ളും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കറുത്ത എള്ള്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ലൂസായിട്ടാണ് കാണുന്നുള്ളത്. ഇത് നല്ല കട്ടിയുള്ള മാവാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന അതേ രീതിയിൽ തന്നെ വേണം ഉണ്ടാക്കാൻ കേട്ടോ. ഞാൻ ഇത്രയ്ക്കും പറയാൻ കാരണം നമ്മൾ ലൂസായാൽ നമ്മളുടെ നെയ്യപ്പം പാടെ കൊളാവും, പിന്നെ അതിലേക്ക് മൈദപ്പൊടിയൊക്കെ ചേർക്കേണ്ടി വരും. അഥവാ ലൂസായി പോയാൽ നിങ്ങളൊരു രണ്ട് സ്പൂൺ മ മൈദപ്പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുക കേട്ടോ.
ഇനി ഞാനിതിലേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് സൺഫ്ലവർ ഓയിലും ഉണ്ടാക്കാം. അപ്പം നമുക്ക് നെയ്യപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം നല്ല പോലെ എണ്ണ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. വലിയ സ്പൂണൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു മുക്കാൽ പകുതി അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ചെറിയ സ്പൂണൊക്കെ ആണെങ്കിൽ അതിൽ മുഴുവനായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഏകദേശം നെയ്യപ്പത്തിൻ്റെ വലിപ്പം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ഈ ഒരു സമയത്ത് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. നെയ്യപ്പത്തിൻ്റെ കളറ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഏകദേശം ബ്രൗണും അല്ല കറുപ്പും അല്ല, ആ രീതിയിലുള്ളൊരു കളറാണ്. നല്ല പോലെ കട്ടി ബ്ലൗ ബ്രൗൺ കളറായതിന് ശേഷം മാത്രം തിരിച്ചിട്ട് കൊടുക്കുക. അതേപോലെ മറ്റേ സൈഡും നല്ല ബ്രൗൺ കളറായതിന് ശേഷം മാത്രം കോരിയെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കളറാണ് നെയ്യപ്പത്തിന് ഉണ്ടാവുക. ഇത് പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ടുള്ള ഒരു നെയ്യപ്പം തന്നെയാണ്. വെറും നമ്മൾ ചോറ് മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ്. വലിയ കഷ്ടമൊന്നുമില്ല. അതേപോലെ കുറേ ടൈമും വേണ്ട. നമുക്ക് ഒരു രണ്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്യപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഞാനിവിടെ കുറച്ച് വലിയ സൈസിലുള്ള നെയ്യപ്പവും ചെറിയ സൈസിലുള്ള നെയ്യപ്പവും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിൽ സൂക്ഷിക്കാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ മാവ് ലൂസാവാതെ ശ്രദ്ധിക്കണം. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കുറച്ച് വെള്ളത്തിൽ മാത്രം വെല്ലം ഉരുക്കിയിട്ട് അതുകൊണ്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഓക്കെ, വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.